20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
കടുത്ത വേനൽ ചൂടിൽ നേരിയ ആശ്വാസവുമായി നിലമ്പൂരിൽ വേനൽ മഴയുടെ വരവറിയിച്ച് 5 മിനിറ്റോളം നേരിയ മഴ ലഭിച്ചു. 4 മണിയോടെയാണ് ചെറിയ തോതിൽ മഴ പെയ്തത്. മാസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം പെട്ടെന്ന് മഴ പെയ്തതോടെ മഴ കാണാൻ ആളുകൾ റോഡരികിലേക്ക് ഇറങ്ങിയെങ്കിലും പെട്ടെന്ന് തന്നെ മഴ മാറി വെയിൽ തെളിഞ്ഞു. നിലമ്പൂരിൽ വേനൽ ചൂട് സർവകാല റെക്കോർഡിൽ നിൽക്കുമ്പോൾ പെട്ടെന്നുണ്ടായ വേനൽ മഴ വരും ദിവസങ്ങളിൽ മഴ ഉണ്ടാകുമെന്ന പ്രതീക്ഷ പകരുന്നതാണ്. പുഴകളിൽ ഉൾപ്പെടെ ജലവിതാനം താഴ്ന്നതോടെ നിലമ്പൂരിന്റെ പല ഭാഗങ്ങളും ജലക്ഷാമത്തിലുമാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും വേനൽ മഴ പെയ്തു തുടങ്ങിയതിനാൽ വരും ദിവസങ്ങളിൽ നിലമ്പൂരിൽ ഉൾപ്പെടെ വേനൽ മഴ എത്തിയേക്കും. N4 NEWS, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.